ചങ്ങായിമാരെ, ആദവനാടിന്റെ മണ്ണില് നാളെ അരങ്ങേറാൻ പോകുന്നത് പടുകൂറ്റൻ കാളകളുടെ ഒരു മത്സര ഓട്ടമാണ്. ആദവനാടിന്റെ മണ്ണിൽ ആദ്യമായിട്ടല്ല, വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉത്സവമാണ്. ആദവനാട്ടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് നമ്മുടെ ആദവനാട്ടെ കാളപൂട്ട് എന്നുള്ളത്. എന്തായാലും നാളെ 2-ാം തീയതി, നവംബർ 2, നാളെ ഞായറാഴ്ച രാവിലെ കാലത്ത് 7 മണി മുതൽ 5 മണി വരെ വമ്പിച്ച പൂട്ട് മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏവർക്കും ഈ കാളപൂട്ടിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാളെ അല്ലേ നമ്മളെ കാളപൂട്ടുള്ളത്?
നാളെ തന്നെ കാളപൂട്ട്.
നാളെ 7 മണിയാകുമ്പോ തുടങ്ങും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ നമ്മള് കൊല്ലം നടത്തി വരുന്ന ഒരു കാളപൂട്ടാണ്. എത്ര വർഷമായി ഇപ്പൊ നമ്മള് കാളപൂട്ട് തുടങ്ങിയിട്ട്? ഏകദേശം 40 വർഷത്തോളമായി നമ്മളെ ഈ ആദവനാടിന്റെ മണ്ണിൽ ഈ പാറ പ്രദേശത്തിലെ കാളകൂട്ട് തുടങ്ങിയിട്ട്.
ഏകദേശം
ഇപ്പൊ ഒരുപാട് നമ്മൾ ഈ കാളപൂട്ട് നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചാരിറ്റി ലെവലിലാണ് നമ്മൾ ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം എങ്ങനെ?
ചാരിറ്റി ഉണ്ട്.
ചാരിറ്റിയിൽ തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്. എന്താണ് അതിൽ ചാരിറ്റി? ആര് അസുഖമായിട്ട് കിടക്കുന്ന
ചാരിറ്റി അസുഖമുള്ള
സുഖമായിട്ട് കിടക്കുന്ന ഒരാളുടെ ഡയാലിസിസ് ചെയ്തുകൊണ്ട്
ഡയാലിസിസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോ ഈ ഒരു പരിപാടി നടത്തിയിട്ട് അതിന് എന്തെങ്കിലും മിച്ചം കിട്ടുന്നത് ആ രോഗിക്ക് നമ്മൾ സംഭാവന ആയിട്ട് ചെയ്യണം.
അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു ഉദ്ദേശമാണ് നമ്മൾ ഈ ആദവനാടിന്റെ മണ്ണിൽ ഇവിടെ ഒരു കാളപ്പൂട്ട്. ഇപ്പം വയസ്സ് ഒന്നും വിഷയമല്ല ഇതില്.
വിഷയമല്ല.
അത് നമ്മളെ മലപ്പുറത്ത് ആദനാട്ടുകാരുടെയും ഒരു ആവേശമാണ്. നമ്മളെ കാളപൂട്ട്.
ആവേശം ഒരു ഉത്സവമാണ്.
ഉത്സവം കൂടിയാണ്.
ഉത്സവം.
ആദവനാട്ടിന്റെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ് ഈ ഒരു കാളപൂട്ട് എന്നുള്ളത് അല്ലേ? അപ്പൊ ആ പുട്ടി സാഹിബിന്റെ കണ്ടത്തില് ഷെരീഫാക്ക ബാപ്പോജി നടത്തിക്കൊണ്ടിരുന്ന ഒരു തലമുറയായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കണം സംഭവം.
കൊണ്ടുനടക്കണം.
അപ്പൊ ഒരു ഉത്സവം നാളെയാണ്. നാളെ ഞായറാഴ്ച 7 മണിക്ക് നമ്മളെ കാളപ്പൂട്ട് കണ്ടത്തിൽ ഇവിടെ നടക്കും. ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ആദവനാടിന്റെ മണ്ണിൽ നാളെ 2-ാം തീയതി ഞായറാഴ്ച കാലത്ത് 7 മണിക്ക് നടക്കാൻ പോകുന്ന കാളപ്പൂട്ടിന്റെ ഒരു ടീം അംഗമാണ് ഇവിടെ നിൽക്കണേ. ആദവനാട് കൂട്ടായ്മ എന്ന ഒരു സംഘടന നടത്തുന്ന ഒരു വമ്പിച്ച കാളപ്പൂട്ട് മത്സരം നടക്കുന്നത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞോളേ. അടിച്ചു പൊളിക്കണം. ആദവനാട്ടുകാരുടെ ഒരു ആഹ്ലാദം നിങ്ങൾ കണ്ടോളി. ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്കാൻ. ഇതാ നിങ്ങൾ കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ കുട്ടികളുടെയും വലിയവരുടെയും വലിയൊരു ആഘോഷം തന്നെയാണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഹൃദ്യമായ സ്വാഗതം മാധവനാട് കാളപ്പൂട്ട് കണ്ടത്തിലേക്ക്.